ഹായ് ഓൾ, എല്ലാവർക്കും E4 ടെക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ KSEBയുടെ സോളാർ നെറ്റ് മീറ്റർ റീഡിങ്ങിൻ്റെ അകത്ത് അല്ലെങ്കിൽ അതിൻ്റെ ബില്ല് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് കുറേ റിവ്യൂസ് വന്നായിരുന്നു. അപ്പോൾ ആ ബില്ല് എങ്ങനെ സിംപ്ലിഫൈ ചെയ്യാം, ഒരൊറ്റ നോട്ടത്തിൽ എന്താണ് എങ്ങനെ മനസ്സിലാക്കാം, നമ്മുടെ ടോട്ടൽ ജനറേഷൻ എത്രയാണ്, ഡയറക്റ്റ് കൺസംഷൻ എത്രയാണ്, നമുക്ക് റിട്ടേൺ എത്രയാണ്, നമ്മൾ ഇമ്പോർട്ട് എത്രയാണ്, എക്സ്പോർട്ട് എത്രയാണ്, സെൽഫ് ജനറേഷൻ ചാർജ് എത്രയാണ്, എത്ര യൂണിറ്റ്സാണ് KSEB നമുക്ക് ബില്ല് ചെയ്തേക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഫോർമാറ്റ് പ്രിപ്പയർ ചെയ്ത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇതിൽ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ മീറ്റർ റീഡിങ്, നമ്മുടെ ബില്ലിൻ്റെ അകത്ത് കാണുന്ന നമ്മൾ ബില്ലിൽ നമുക്ക് കിട്ടുന്ന റീഡിങ്സ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ സോളാർ ജനറേഷൻ, നമ്മുടെ ടോട്ടൽ ഡയറക്റ്റ് കൺസംഷൻ, നമുക്കറിയാം ഓൺ ഗ്രിഡ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ജനറേറ്റ് ചെയ്യുന്ന എനർജി അതേപോലെ ഫുള്ളി ടോട്ടലി KSEB export ചെയ്യുന്നില്ല. പകരം നമ്മുടെ ആ ടൈമിലുള്ള കൺസംഷൻ കഴിഞ്ഞിട്ട് പ്രൈമറി കൺസ്യൂമർ കസ്റ്റമർ തന്നെയാണ്. അപ്പം നമ്മുടെ കൺസംഷൻ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് KSEBക്ക് എക്സ്പോർട്ടായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ സോളാറിൽ നിന്ന് ഡയറക്റ്റായിട്ട് എത്ര കൺസ്യൂം ചെയ്തു, എത്ര എക്സ്പോർട്ട് ചെയ്തു, നമ്മുടെ എക്സ്പോർട്ട് ചെയ്ത് എത്ര യൂണിറ്റ്സാണ് എക്സ്പോർട്ട് ചെയ്തത്, നമ്മുടെ എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട് എത്ര യൂണിറ്റിനാണ് KSEB നമുക്ക് ബില്ല് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ടോട്ടൽ ജനറേഷന് എത്ര ചാർജ്, സെൽഫ് ജനറേഷൻ ചാർജൊക്കെ KSEB introduce ചെയ്തിട്ടുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടുപിടിക്കാവുന്നൊരു രീതി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലിപ്പം ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മീറ്റർ റീഡിങ്സ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഇവിടെ നമ്മുടെ നെറ്റ് മീറ്റർ റീഡിങ്സ്, അതായത് ഇനിഷ്യൽ റീഡിങ്ങും ഫൈനൽ റീഡിങ്ങും കൊടുക്കാനുണ്ട്, സോളാർ മീറ്ററിൻ്റെ ഇനിഷ്യൽ റീഡിങ്ങും ഫൈനൽ റീഡിങ്ങും, ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ നമുക്ക് ഔട്ട്പുട്ടിൽ വരുന്നത് വെച്ചാൽ സോളാർ എനർജി നമ്മൾ ടോട്ടൽ ജനറേഷൻ എത്രയാണ്, അതിൽ നമ്മൾ എത്ര ഡയറക്റ്റ് കൺസ്യൂം ചെയ്തു, സോളാറിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നമ്മൾ എത്ര കൺസ്യൂം ചെയ്തു, എത്ര നമ്മൾ എക്സ്പോർട്ട് ചെയ്തു, KSEBയിൽ നിന്ന് എത്ര നമ്മൾ ഇമ്പോർട്ട് ചെയ്തു, നമ്മൾ ടോട്ടൽ എനർജി ആ മാസം എത്രത്തോളമാണ് ഉപയോഗിച്ചത്, അതായത് KSEBയിൽ നിന്ന് ഉപയോഗിച്ചത് കൂടാതെ സോളാറിൽ നിന്ന് നമ്മൾ ഉപയോഗിച്ചതും രണ്ടും കൂടെ ടോട്ടലി നമ്മൾ എത്ര ഉപയോഗിച്ചു, അതെല്ലാം നമുക്കിതിൽ കിട്ടും. അപ്പം ഇതിൽ എക്സാമ്പിളായിട്ട് ഞാൻ എടുത്തേക്കുന്നത് എൻ്റെ വീട്ടിലെ റീഡിങ്സ് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് റീഡിങ്സ് എൻ്റർ ചെയ്ത് കൊടുക്കാം. നെറ്റ് മീറ്ററിൻ്റെ റീഡിങ്സ് നോക്കുമ്പോൾ ഇനീഷ്യൽ റീഡിങ്ങിൽ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. നെറ്റ് മീറ്ററിൻ്റെ ഇനീഷ്യൽ റീഡിങ് വരുന്നത്, ഇമ്പോർട്ടിൻ്റെ ഇനീഷ്യൽ റീഡിങ് എനിക്ക് വന്നേക്കുന്നത് 3481 യൂണിറ്റ്സും അതേപോലെ തന്നെ എക്സ്പോർട്ടിൻ്റെ ഇനീഷ്യൽ റീഡിങ് വന്നേക്കുന്നത് 3285 യൂണിറ്റ്സുമാണ്. അതേപോലെ തന്നെ ഫൈനൽ റീഡിങ് ഇമ്പോർട്ടിൻ്റെ 3481 യൂണിറ്റ്സ്, 3481 യൂണിറ്റ്സും പിന്നെ അതേപോലെ തന്നെ സോറി, ഒരു തെറ്റ് പറ്റി. Initial reading, final reading import വന്നേക്കുന്ന 3773 യൂണിറ്റ്സും എക്സ്പോർട്ട് വന്നേക്കുന്ന 3525 യൂണിറ്റ്സുമാണ്. ഇതാണ് എൻ്റെ നെറ്റ് മീറ്ററിൻ്റെ റീഡിങ്. അതേപോലെ എൻ്റെ സോളാർ മീറ്ററിൻ്റെ റീഡിങ്സ് ഇനിഷ്യൽ റീഡിങ് 4845-ഉം ഫൈനൽ റീഡിങ് 5172 യൂണിറ്റ്സുമാണ്. അപ്പോൾ ഇത്രയും ഡേറ്റാസ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സോളാർ ജനറേഷൻ എത്രയാണ്, ഇതൊരു സിമ്പിൾ കാൽക്കുലേഷനാണ്. അതൊരു എക്സൽ ഫോർമാറ്റിൽ ഇങ്ങനെ ആക്കിയേക്കുന്നതേ ഉള്ളൂ. സോളാർ ജനറേഷൻ എനിക്ക് ടോട്ടൽ ആ മാസം സോളാറിൽ നിന്ന് ജനറേറ്റ് ചെയ്ത് 327 യൂണിറ്റ്സ് ജനറേറ്റ് ചെയ്തു. അതിൽ 87 യൂണിറ്റ്സ് ഞാൻ ഡയറക്റ്റ്ലി സോളാറിൽ നിന്ന് തന്നെ വീട്ടിൽ കൺസ്യൂം ചെയ്തിട്ട് ബാക്കി 240 യൂണിറ്റ്സ് എക്സ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതേപോലെ നൈറ്റിൽ എൻ്റെ കൺസംഷൻ 292 യൂണിറ്റ്സ് KSEB നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ആ മാസത്തെ എൻ്റെ വീട്ടിലെ എനർജി കൺസംഷൻ എന്ന് പറഞ്ഞാൽ 379 യൂണിറ്റ്സ് KSEBയിൽ നിന്നും സോളാറിൽ നിന്നുമായിട്ട് ഞാൻ ടോട്ടലി യൂസ് ചെയ്ത് 379 യൂണിറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ട് എൻ്റെ ആ മാസത്തെ ടോട്ടൽ കൺസംഷൻ. പിന്നെ നമുക്കിപ്പോൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ സെൽഫ് ജനറേഷൻ ചാർജ്. നമ്മൾ വീട്ടിൽ സോളാർ വെച്ച് നമ്മൾ സ്വന്തമായിട്ട് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് KSEB introduce ചെയ്തൊരു ചാർജാണ് സെൽഫ് ജനറേഷൻ ചാർജ് എന്ന് പറഞ്ഞാൽ. അതെനിക്ക് 3 രൂപ 92 പൈസ വന്നിട്ടുണ്ട്. പിന്നെ അതല്ലാതെ എനർജി ചാർജസ് എനിക്ക് വന്നേക്കുന്നത് വെച്ചാൽ ഇമ്പോർട്ട് മൈനസ് എക്സ്പോർട്ട്, അത് നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് അറിയാവുന്ന കാര്യമാണ്. 52 യൂണിറ്റ്സാണ് എൻ്റെ ബിൽഡ് യൂണിറ്റ്സ് ആയിട്ട് വരുന്നത്. ഈ 52 യൂണിറ്റിന് അഡീഷണൽ ഞാൻ ഉപയോഗിച്ചതിൻ്റെ പൈസ KSEBക്ക് അടയ്ക്കണം. ഇതാണ് ഒരു സിമ്പിളായിട്ട് ഒരു ബില്ലൊന്ന് നമ്മൾ കിട്ടുന്ന ബില്ല് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കിട്ടുന്ന ബില്ലൊന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലൊന്ന് ചെയ്തതാണ്. ഏവർക്കും സഹായമാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ റീഡിങ്സ് എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ.